കൊടുക്കുന്നത്. പക്ഷെ ഞാൻ ഇത് ചെയ്തത് എന്റെ വീട്ടിൽ തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് ഭയങ്കര നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലെ റിസൾട്ട്. ഒരു എക്സാമ്പിൾ പറയാം, പച്ചമുളകിലൊക്കെ ഇല കാണാതെ പച്ചമുളക് ഉണ്ടായി. അപ്പൊ അതിലെനിക്ക് അത്ഭുതമായി. അതുപോലെ തക്കാളി, കറിവേപ്പില. അപ്പൊ അത് എങ്ങനെ മാർക്കറ്റിലേക്ക് എത്തിക്കും, ഇതെങ്ങനെ കർഷക, ഇതെങ്ങനെ ഇതിലൂടെ എങ്ങനെ ബിസിനസ് ഉണ്ടാക്കാം, അതിലൂടെ ഞാൻ ഈ ഫോട്ടോ വീഡിയോ വെച്ചിട്ട് പിന്നെ നമ്മുടെ കർഷക ഫാമിലിയിലേക്ക് നമ്മുടെ കൃഷിഭവൻ മുഖേന പരിചയപ്പെട്ട് അവരിൽ ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് അങ്ങനെ അവിടെ ക്ലാസ് എടുത്തു കൊടുത്തു. ഒരു 20 എല്ലാ കൃഷിഭവനിലും ഈ കാര്യം പിന്നെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ എല്ലാ കൃഷിഭവനിലും നമ്മുടെ ഈ അഗ്രോന്റെ അറിയുന്ന രീതിയിൽ ഇതിനെപ്പറ്റി ട്രെയിനിങ്ങോ പഠിക്കുകയൊന്നും ചെയ്യില്ല. ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചതാട്ടോ. നമ്മുടെ സലീമ ശരി, അവരെ പിന്നെ പ്രൊഡക്റ്റ് ട്രെയിനിങ് കേട്ട് എഴുതി അതന്നെ കർഷകരിലേക്ക് പറഞ്ഞു കൊടുത്തു. അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒരു 50,000 രൂപക്കാണ് അഗ്രോ പ്രൊഡക്റ്റ് എടുത്തത്. ആ 50,000 വെച്ചിട്ടാണ് 10 ലക്ഷം 2 മാസം കൊണ്ട് ഉണ്ടാക്കിയത്. ആ 10 ലക്ഷം അതുകൊണ്ടാണ് ഈ THYLAND Achiever ആയത്. ഓർക്ക് 1-ൽ 5 ലക്ഷം, ഓർക്ക് 2-ൽ 5 ലക്ഷം, അങ്ങനെ THYLAND Achiever ആയിട്ട് മാറി.
എനിക്ക് കമ്പനിയോട് പറയണം.